നമസ്കാരം. ഗസയിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് Israel ഇപ്പോഴും. 24 മണിക്കൂറിനിടെ 84 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇന്നലെ പുലർച്ചെ മുതൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗസയിൽ ഖാൻ യൂനിസിൽ കുടിയിറക്കപ്പെട്ടവരെ പാർപ്പിച്ചിരുന്ന കൂടാരത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഞ്ചംഗ കുടുംബത്തിലെ എല്ലാവരും കൊല്ലപ്പെടുകയായിരുന്നു. ഇവരിൽ 3 കുട്ടികളുണ്ടായിരുന്നു. ഏറ്റവും ക്രൂരമായ എന്നാൽ ലോകമെമ്പാടും എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു വലിയ വിഷയമായി മാറുകയാണ്. ഈ 3 കുട്ടികളെക്കുറിച്ചാണ്, അവർക്ക് അനുഭവപ്പെട്ട ക്രൂരതകളെക്കുറിച്ച് തന്നെയാണ് ലോകമെമ്പാടും ഇപ്പോൾ ദുഃഖത്തിൽ കാണുന്നത്. പാവപ്പെട്ട കുട്ടികൾ, യാതൊന്നും കുറ്റം ചെയ്യാത്ത കുട്ടികൾ, താങ്കൾ എന്തിനാണ് മരണപ്പെടുന്നതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിലും അവർ ചെയ്യാത്ത കാര്യങ്ങൾക്കുമാണ് അവർ വെന്തുരുകിയത്. ജബാലിയയിൽ ഒരു കുടുംബത്തിന് 19 പേർ കൊല്ലപ്പെട്ടു. ഒരു കുടുംബത്തെ പാടെ നശിപ്പിച്ചതിന് തുല്യമാണത്. ഹമാസ് പ്രത്യാക്രമണം 2 സൈനികർ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Israel തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഗസയിൽ ആളപായം കൂട്ടാൻ മാരകശേഷിയുള്ള ബോംബുകൾ Israel സേന ഉപയോഗിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം Israel ഇന്റെ സമ്പൂർണ്ണ ഉപരോധം 2 മാസമാകവെ ഗസയിൽ ഭക്ഷ്യശേഖരം പൂർണ്ണമായും തീർന്നതായി ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവ എത്തിക്കണമെന്ന് ഗസയുടെയും ലോകത്തിന്റെയും അഭ്യർത്ഥന മാനിക്കാതെയാണ് Israel ഉപരോധം ആക്രമണവും ശക്തമായി തന്നെ തുടരുന്നത്. മധ്യസ്ഥ രാജ്യങ്ങൾ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിനാൽ തന്നെ അനൗപചാരിക ചർച്ച തുടരുമ്പോഴും ഗസയിൽ ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന നിലപാടില്ലെന്നും Israel പറഞ്ഞു. ഹമാസിനെ അമർച്ച ചെയ്യുകയും ബന്ദികളുടെ മോചനം ഉറപ്പാക്കുകയും പ്രധാന യുദ്ധലക്ഷ്യങ്ങൾ തന്നെയാണെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ഗസയിലെ സ്ഥിതിയെക്കുറിച്ച് താൻ നെതന്യാഹുവിന് ഫോണിൽ സംസാരിച്ചതായി തന്നെ US president Trump അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഗസ ജനതയോട് അനുഭാവം പുലർത്താമെന്ന് താൻ നിർദ്ദേശിച്ചതായും ട്രംപ് പ്രതികരിച്ചു. വ്യാഴാഴ്ച വടക്കൻ ഗസ മുനമ്പിലെ ജബാലിയയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇസ്രായേലി വ്യോമാക്രമണം നടത്തി 10 പേർ കൊല്ലപ്പെട്ടതായി തന്നെ പ്രാദേശിക ആരോഗ്യ അധികൃതർ പറഞ്ഞു. ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പുകളുടെയും ഒരു കമാൻഡർ സെന്റർ ആക്രമിച്ചതായി Israel സൈന്യം അറിയിച്ചിട്ടുമുണ്ട്. ഒരു മാർക്കറ്റിന് സമീപമുള്ള പോലീസ് സ്റ്റേഷനിൽ 2 ഇസ്രായേലി മിസൈലുകൾ പതിച്ചതായും ഇത് 10 പേരുടെ മരണത്തിന് പുറമെ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായും ഡോക്ടർമാർ പറഞ്ഞു. കൊല്ലപ്പെട്ടവരുടെ ഐഡന്റിറ്റികൾ ഉടനടി തന്നെ വ്യക്തമല്ല. Israel സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഹമാസും അനുബന്ധ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പുകളും നടത്തുന്ന ജബാലിയയിലെ ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആക്രമിച്ചുവെന്നും Israel സേനയ്ക്കെതിരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും തീവ്രവാദികൾ ഈ കേന്ദ്രം ഉപയോഗിച്ചിരുന്നുവെന്നും അതേ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രസ്താവനയിൽ പറഞ്ഞുകൊണ്ടെത്തുകയാണ്. ഫലസ്തീൻ ഭരണ ഭീകര സംഘടനകൾ തന്നെ സൈനിക ആവശ്യങ്ങൾക്കായി തന്നെ അസാധാരണവും സാധാരണക്കാരെയും പൗരന്മാരുടെ സ്വത്തുക്കളെയും ചൂഷണം ചെയ്യുന്നുവെന്നും അവർ ആരോപിക്കുകയും ഉണ്ടായി. ഹമാസും മറ്റു വിഭാഗങ്ങളും ഈ ആരോപണം നിഷേധിക്കുന്നുവെന്നും പറയുന്നു.
Gaza നഗരത്തിലെ ദുറ ചിൽഡ്രൻസ് ആശുപത്രിയുടെ മുകൾ ഭാഗത്ത് ഇസ്രായേലി ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയുടെ തീവ്രപരിചരണ വിഭാഗത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി തന്നെ ആശുപത്രിയുടെ സൗരോർജ്ജ പാനൽ സംവിധാനം നശിക്കുകയും ചെയ്തതിന് ഒരു ദിവസത്തിന് ശേഷം ആശുപത്രി പ്രവർത്തനരഹിതമായതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു.